ഹലോ, എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഒരു സൺഡേ ആണ്. സൺഡേ ആയാലും വളരെ ലേറ്റായിട്ടാണ് എണീക്കാന്ന് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഇന്നലെ കിടക്കുമ്പം തന്നെ 1-2 മണിയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛനും മോളും എന്തായാലും ഇപ്പോൾ ഒന്നും എണീക്കൂല. അതുകൊണ്ട് എനിക്ക് മാത്രം ചായ ഞാനിട്ടിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് എന്തായാലും ലേറ്റായിട്ട് എണീക്കുമ്പോൾ ചായ വേണ്ടി വരില്ല. ഇന്നലെ ഇവിടെ ഉച്ച മുതലേ നല്ല മഴയായിരുന്നു കേട്ടോ. രാത്രി വരെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു രാത്രി കിടക്കുമ്പം. രാവിലെ എഴുന്നേറ്റപ്പോഴും ആ ഒരു തണുപ്പുണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല, മഴ നന്നായിട്ട് പെയ്തുകൊണ്ട് റോഡുമ്മലൊക്കെ ഇലയും പൂക്കളൊക്കെ വീണ് ആകെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് അടിച്ചു വാരാനും ആളൊന്നും വരില്ല. ഇനിയിപ്പോൾ നാളെയും അടിച്ചു വാരലുണ്ടാവില്ല റോഡൊക്കെ. രാവിലെ ഇങ്ങനെ ചായയൊക്കെ എടുത്തുകൊണ്ടൊന്ന് ബാൽക്കണിയിൽ ഇരുന്ന് കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എങ്കിലും സൺഡേ മാത്രമേ ഈ ഒരു അവസരം കിട്ടുള്ളൂ. മൺഡേ ടു സാറ്റർഡേ ഫുൾ തിരക്കായിരിക്കും. രാവിലെ മോക്ക് പോകണം, കിരണേട്ടന് പോകണം. അങ്ങനെ ആകുമ്പം ഈ ഒരു എന്താണ് നമ്മുടെ ആ ഒരു പീസ്ഫുള്ളായിട്ടുള്ള ചായ കുടിയൊന്നും നടക്കില്ല. ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റ് നെയ്പ്പത്തിരി ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ചയോ അതിന് മുന്നത്തെ ആഴ്ചയാണോന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, നെയ്പ്പത്തിരിയുടെ ഷോർട്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ അടിയിൽ കുറേ ആൾക്കാർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നിപ്പം നെയ്പ്പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് ഞാനതിൻ്റെ ഫുൾ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത് തന്നെ. ഞാൻ കറക്റ്റ് മെഷർമെൻറ്റോട് കൂടി തന്നെ പറയാം കേട്ടോ. 1 കപ്പ് പത്തിരിപ്പൊടിക്ക് 3/4 കപ്പ് പുട്ടുപൊടിയാട്ടോ എടുക്കേണ്ടത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ റവയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കടയിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മൈദയും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുമെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ മൈദ എത്ര അതിൻ്റെ റേഷ്യോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി നമുക്ക് മിക്സിയിലിട്ടിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ചതച്ചെടുക്കാനുണ്ട്. ഒരു 5-6 കുഞ്ഞുള്ളിയും 4-5 വെളുത്തുള്ളിയാട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ചെറിയ പച്ചമുളകായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ഇനി ഇടിക്കുന്ന കല്ലിലിട്ടിട്ട് ഇടിച്ചെടുത്താലും മതി. ഞാൻ മിക്സിയിലിട്ടിട്ട് എളുപ്പപ്പണി ചെയ്യുന്നതെന്ന് മാത്രം. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ മുകളിലേക്ക് കടക്കാം കേട്ടോ. ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് അടി കട്ടിയുള്ളതോ കട്ടിയില്ലാത്തതോ ഏതായാലും കുഴപ്പമൊന്നുമില്ല, 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. ഇനി നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ നെയ്യിലൊന്ന് വാട്ടിയെടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ വാട്ടിയെടുക്കുക, കരിഞ്ഞു പോകാൻ പാടില്ല. നല്ലൊരു സ്മെല്ല് വരും ഈ നെയ്യിൽ വാട്ടുന്ന സമയത്ത്. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തിരിക്കുന്ന ആ മെഷർമെൻറ്റ് കപ്പുണ്ടാവും, ആ സെയിം മെഷർമെൻറ്റ് കപ്പിൽ 1 കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പ് വെള്ളം എന്നുള്ള കണക്കാട്ടോ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് പത്തിരിപ്പൊടിയും 3/4 കപ്പ് പുട്ടുപൊടിയും 2 ടേബിൾ സ്പൂൺ റവയാട്ടോ എടുത്തിരിക്കുന്നത്. അതെല്ലാം കൂടെ വരുമ്പോൾ ഏകദേശം 2 കപ്പ് ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് വെള്ളമാണ് തിളക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരിത്തിരി ഉപ്പും കൂടെ തിളയ്ക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തിട്ട് ഈ നമ്മൾ മെഷർ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന പൊടികളൊക്കെ കൂടെ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പത്തിരിപ്പൊടിയൊക്കെ ആണെങ്കിൽ വെള്ളത്തിൻ്റെ മെഷർമെൻറ്റൊക്കെ അതിൻ്റെ പുറകിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും, അത് നോക്കിയിട്ട് ചെയ്യുക കേട്ടോ.
ഇനിയിപ്പം വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെന്ന് വെച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തിളച്ച വെള്ളം ഈ ഒരു സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മാവ് ഒരു 2-3 മിനിറ്റ് നേരം ഞാൻ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും. എന്നിട്ടാണ് കുഴയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനു മുന്നേ ചെറിയൊരു പണിയും കൂടെ നമുക്ക് ബാക്കിയുണ്ട്. നമ്മൾ നേരത്തെ ചതച്ച ആ ഒരു സെയിം ജാറ് തന്നെ എടുത്തിട്ട് ഒരു മുക്കാൽ കപ്പ് തേങ്ങയും മുക്കാൽ ടേബിൾ സ്പൂൺ പെരുംജീരകവും അര ടേബിൾ സ്പൂൺ നല്ല ജീരകവും ചേർത്തിട്ട് മിക്സിയിൽ വീണ്ടും ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. തേങ്ങ ഒരുപാട് അരയാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഈ ഒരു മാവ് നല്ല ചൂടോട് കൂടി തന്നെ നമ്മൾ കുഴച്ചെടുത്താൽ മാത്രമേ കറക്റ്റായിട്ടത് കുഴഞ്ഞ് കിട്ടുള്ളൂ. ഞാനിപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൈ നല്ലോണം ചൂടാവും നമ്മളിത് കുഴയ്ക്കുന്ന സമയത്ത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സോ കോപ്പയോ എന്തെങ്കിലും എടുത്തിട്ട് അത് വെച്ചിട്ടാണ് ഞാൻ നന്നായിട്ടിതൊന്ന് മാഷ് ചെയ്ത് കൊടുക്കുക. ഞാൻ പൊതുവെ കൈ വെച്ചിട്ടാട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അനിയത്തി വന്ന സമയത്ത് അവളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇതുപോലെ നമ്മുടെ ഗ്ലാസ്സോ കോപ്പയോ എന്തെങ്കിലും എടുത്തിട്ട് മാഷ് ചെയ്ത് കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ ഈ ഒരു മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. നമ്മളെ കൈ അധികം പൊള്ളൂല നമ്മൾ മാഷ് ചെയ്യുന്ന സമയത്ത്. മാവൊക്കെ കറക്റ്റായിട്ട് അങ്ങ് എല്ലായിടത്തും അതിൻ്റെ ആ ഒരു ഇതെത്തിയിട്ട് നന്നായിട്ട് കിട്ടും. ഇനി ഞാൻ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലിട്ട് ഒന്ന് ഫുള്ളായിട്ട് കുഴച്ചിട്ട് ഉരുട്ടിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. വലിയ പാത്രം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലിടേണ്ട ആവശ്യമൊന്നുമില്ല. ആ വലിയ പാത്രത്തിൽ തന്നെ ഇട്ട് നമുക്ക് ഉരുണ്ടിയെടുക്കാൻ പറ്റും. പക്ഷേ എനിക്ക് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലിട്ടിട്ട് കുഴച്ചെടുക്കുന്നത്. നല്ല സൗകര്യത്തിന് വേണമെങ്കിൽ കൗണ്ടർ ടോപ്പ് തന്നെയാണ് കേട്ടോ ബെസ്റ്റ്. പാത്രത്തിനേക്കാളും കൗണ്ടർ ടോപ്പിലിട്ട് കുഴയ്ക്കുമ്പോഴാണ് കറക്റ്റായിട്ട് ആ ഒരു കുഴയൊക്കെ അങ്ങ് ശരിയായി കിട്ടുന്നത്. ഓൾറെഡി നമ്മൾ പാത്രത്തിലിട്ട് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കഷ്ടപ്പാടുണ്ടാവില്ല ഇനി നമുക്ക് കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ട് അതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. നമുക്കിപ്പം കൈവച്ച് കുഴയ്ക്കുന്ന പരുവത്തിലായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാവുക. കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ കുഴയ്ക്കണം കേട്ടോ. നമ്മുടെ ചപ്പാത്തി മാവൊക്കെ നമ്മൾ എത്രത്തോളം നന്നായിട്ട് കുഴയ്ക്കുന്നു അത്രത്തോളം ചപ്പാത്തി സോഫ്റ്റായിട്ട് വരുമല്ലോ. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഇതും. നന്നായിട്ട് കുഴച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരു തരി പോലും ഇല്ലാത്ത രീതിയിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ മാവ് നമുക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. പരത്തി നമുക്ക് കൈ വെച്ചിട്ട് പരത്തണ്ടെങ്കിൽ അങ്ങനെ പരത്താം, അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് പോലെ ചപ്പാത്തി കോരി വെച്ചിട്ട് പരത്തിയെടുത്താലും മതി കേട്ടോ. തിന്നായിട്ട് പരത്താൻ പാടില്ല, നല്ല കട്ടി തന്നെ പരത്തിയെടുക്കണം. എന്നാൽ മാത്രമേ എണ്ണയിലിട്ട് പൊരിക്കുന്ന സമയത്ത് ആ ഒരു ക്രിസ്പിനെസ്സും സോഫ്റ്റ്നെസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ ഫുള്ളായിട്ട് മൊരിഞ്ഞ് കിടക്കും, അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി പരത്തിയതിന് ശേഷം ഗ്ലാസ്സോ കോപ്പയോ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള വലിപ്പത്തിൽ മുറിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ പണി, വലിയ പണിയൊന്നുമില്ല ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം എണ്ണ ചൂടാക്കാൻ വേണ്ടി ഒരു ചീനിച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ഞാനിപ്പം ഒരു പത്തിരി ഒരു നേരം ചുട്ടെടുക്കാനുള്ള എണ്ണ മാത്രമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും ഇട്ടിട്ട് പൊരിച്ചെടുക്കാറില്ല. കുറച്ച് സമയം കൂടുതൽ എടുക്കുന്നേ ഉള്ളൂ. പൊരിച്ചെടുക്കുന്ന സമയത്ത് ഇടുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിലും എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തീ കൂട്ടുകയും കുറയ്ക്കുകയും കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്തുകൊണ്ട് നിന്നാൽ മതി. പൊരിക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതിനാണ് ടേസ്റ്റ് ഒന്നും കൂടെ കൂടുതൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.